Welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മളെ വീടിൻ്റെ vlog കാണിച്ചപ്പോൾ അതിൽ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു അതിൻ്റെ പ്ലാന് കാണിച്ചു തരുമോ, അതുപോലെ തന്നെ എത്ര സ്ക്വയർ ഫീറ്റാണ്, അതൊക്കെ പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനതൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൻ്റെ മുമ്പേ നമ്മൾ വീട് കാണിച്ചപ്പോൾ സിറ്റ് ഔട്ടിൻ്റെ പാർട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. സിറ്റ് ഔട്ടിൻ്റെ അവിടെ ഇതാ സ്റ്റെപ്പ് ഇങ്ങനെയാണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്, കാണില്ലേ? ഇവിടെ നമുക്ക് ഇനി ഒരു പ്ലാന്റ് എന്തെങ്കിലുമൊക്കെ വെക്കണം. പിന്നെ ചെറിയൊരു ഇത് അപ്പുറത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, സീറ്റിങ്. ഏട്ടൻ്റെ വീട് പണി പ്ലംബിങ്ങിൻ്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്ന് ടാങ്കൊക്കെ കൊടുന്ന് വെച്ചതാണ് കേട്ടോ അവിടെ. അതിലൊരു കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു സ്റ്റെയറിന് എത്ര കോസ്റ്റ് വന്നതെന്ന് പറയുമോ ചോദിച്ചിട്ട്. അത് നമ്മൾ സ്റ്റെയർ സെപ്പറേറ്റ് അല്ല, നമ്മൾ വീട് മൊത്തത്തിൽ കരാറ് കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. 6.40 ആ ഒരു ഇതിലാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ തറയും അതേപോലെ ബെൽറ്റൊക്കെ വേറെയാണ്, അത് നമ്മൾ മുമ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനും ഒരു 2 ലക്ഷത്തിൻ്റെ മുകളിൽ വന്നിട്ടുണ്ട്. എത്രയെന്ന് കറക്റ്റ് എനിക്കറിയില്ല. അപ്പോൾ സ്റ്റെയർ നമ്മൾ സെപ്പറേറ്റ് അല്ല കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ജനലിൻ്റെ കമ്പികളൊക്കെ നമ്മൾ ഇങ്ങനെയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതൊരു സ്ക്വയർ ടൈപ്പ്. പിന്നെ ഈ ഒരു 6.40 ജനലൊന്നും ഉൾപ്പെടില്ല. ജനലും അതേപോലെ തന്നെ ഡോസൊക്കെ നമ്മൾ വേറെയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. കിച്ചണിൽ എന്താണ് ഈ ഒരു സ്ലാബിൽ 2 ഹോള് കൊടുത്തിട്ടുള്ളതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് ഒന്ന് നമ്മുടെ സിങ്കിൻ്റെയും ഒന്ന് നമ്മൾ ഗ്യാസ് സ്റ്റൗ ഇറക്കി വെക്കാനുള്ളതുമാണ്. അത് നമ്മൾ മോഡുലാർ കിച്ചണാണ് സെറ്റ് ചെയ്യാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമ്മൾ ഈ ഒരു സ്ലാബ് വാർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പാരൻസിനൊക്കെ താല്പര്യം ഈ ഒരു സ്ലാബ് വാർക്കാനായിരുന്നു. അവർക്കൊക്കെ മോഡുലാർ കിച്ചണിനോട്ട് വലിയൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ലല്ലോ, അവർ കുറച്ച് പഴയ ആൾക്കാരല്ലേ. അപ്പം നമുക്കിനി ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്യാം. പക്ഷേ ഈ ഒരു സ്ലാബ് നമ്മൾ ഇതേപോലെ വാർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതിൻ്റെ മേളിൽ നമുക്ക് ചിമ്മിനിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാം. വീടിൻ്റെ ബാക്ക് സൈഡ് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ അല്ലേ അന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഇത്രയൊരു ഗ്യാപ്പുള്ളൂ ഇവിടെ വരുന്നത്. ഇവിടെ നമുക്ക് ചെറിയൊരു അലക്ക് കല്ലും അതേപോലെ തന്നെ ചെറിയൊരു അടുപ്പൊക്കെ സെറ്റ് ചെയ്യണം. പിന്നെ കിണർ ഇതാ ഇത്ര അടുത്താണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറിൻ്റെ ഇതൊക്കെ മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിലും കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഓപ്പൺ ആക്കി ഇട്ടാൽ സ്മെല്ലും കാര്യങ്ങളൊക്കെ പുറത്ത് വരില്ലേ എന്നുള്ളതും. പിന്നെ നമ്മുടെ പാരൻസിന് തന്നെ വലിയൊരു താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞാനിവിടെ ഒരു സ്ലൈഡിങ് കർട്ടന് പോലൊരു സംഭവം വെക്കാനാണ് കരുതിയിട്ടുള്ളത്. അതാകുമ്പോൾ നമുക്ക് വേണ്ടാന്ന് തോന്നുകയാണെങ്കിൽ അത് കർട്ടന് നീക്കിയിട്ടാൽ മതിയല്ലോ. അങ്ങനെ ഇപ്പോൾ കുറേ വീടുകളിൽ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് അടുക്കളയിൽ ഒരു ടേബിളും കാര്യങ്ങളൊന്നും സെറ്റ് ചെയ്യാനുള്ളൊരു സ്പേസും ഇല്ല. അപ്പോൾ ഇതാകുമ്പോൾ പിന്നെ നമുക്ക് അതിനുള്ളൊരു സ്ഥലമായിട്ട് മുടക്കേണ്ട ഇതൊന്നുമില്ലല്ലോ. ഇവിടെ തന്നെ നമുക്കൊരു 2 ചെയർ ഇട്ട് കഴിഞ്ഞാൽ അത് ഓക്കെ ആയി. അപ്പോൾ ഇനി ഇവിടെ ഒരു സ്ലൈഡിങ് കർട്ടനൊക്കെ കൊടുക്കാനാണ്. പിന്നെ എന്താണ് ഫുൾ ഓപ്പൺ ചെയ്യാറുന്നതെന്നും ചോദിക്കുന്നുണ്ട് പലരും. ഫുൾ ഓപ്പണിനോട് എനിക്കൊരു ഇഷ്ടമല്ല, ആ ഒരു കൺസെപ്റ്റിനോട് എനിക്ക് വലിയൊരു താല്പര്യമില്ല. ഇതാകുമ്പോൾ നമുക്ക് അങ്ങനെ ഇത് സ്ലൈഡിങ് കൊടുക്കാം. ഫുൾ ഓപ്പണൊക്കെ ആകുമ്പോൾ നമ്മൾ അത് കൊടുക്കാൻ പറ്റുമോ എന്താണെന്ന് അറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഫുൾ ഓപ്പൺ ചെയ്യാതിരുന്നത്. സ്ക്വയർ ഫീറ്റിൻ്റെ കാര്യം കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിലെനിക്ക് ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. 1125 കേട്ടോ സ്ക്വയർ ഫീറ്റ് വരുന്നത്. അപ്പോൾ കുറച്ച് പേരൊക്കെ നമ്മളോട് കമൻസിൽ ഡൗട്ട് ചോദിച്ചപ്പോൾ അതൊന്ന് പറഞ്ഞു തന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ പ്ലാനും അതുപോലെ തന്നെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഫ്രണ്ട് എലവേഷനൊക്കെ ഇതിൻ്റെ ലാസ്റ്റ് പിക്കായിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thanks for watching.